ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വത്താബിഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മുടെ നോമ്പും കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് റമദാനിനെ സ്വാഗതം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്കും സൗഭാഗ്യവും നൽകുമാറാവട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. പാപമോചനം ലഭിച്ച് സ്വർഗപ്രവേശനം ലഭിച്ച് നരകവിമോചനം കിട്ടിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ നാമവും ചേർക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, റമദാൻ നോമ്പിന് വ്രതത്തിന് അള്ളാഹു വമ്പിച്ച പ്രതിഫലമാണല്ലോ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം കൊടുക്കുന്നവൻ ഞാനാണ് എന്ന് പ്രത്യേകമായി അള്ളാഹു പറഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട് നോമ്പിന്റെ പ്രതിഫലം കണക്കറ്റതാണ്, അത് ഊഹിക്കാൻ പറ്റാത്ത അത്രയും മഹത്തരമാണ് എന്ന്. എല്ലാ അമലിനും എല്ലാ കർമ്മത്തിനും കൂലി കൊടുക്കുന്നവൻ അള്ളാഹു ആയിരിക്കെ റമദാനെ മാത്രം പ്രത്യേകം അവനിലേക്ക് ചേർത്തിക്കൊണ്ടവൻ പറഞ്ഞതിൽ നിന്ന് അക്കാര്യം നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ പൂർവികരായ മഹത്തുക്കൾ ധാരാളമായി നോമ്പ് നോൽക്കുന്നവരായിരുന്നു. റമദാൻ മാസത്തിൽ മാത്രമല്ല, മറ്റു മാസങ്ങളിലും സുന്നത്തായ നോമ്പുകൾ പെരുപ്പിക്കുന്നവരായിരുന്നു. എല്ലാ ദിനങ്ങളിലും നോമ്പ് നോൽക്കുന്നവരുണ്ടായിരുന്നു, ഹറാമായ ദിനങ്ങൾ ഒഴികെ. പലരും ഒരു ദിവസം നോമ്പ് ഒരു ദിവസം നോമ്പില്ലാതെ ആ നിലക്ക് നോമ്പ് അനുഷ്ഠിക്കുന്നവരുമുണ്ടായിരുന്നു. അങ്ങനെ ധാരാളമായി നോമ്പനുഷ്ഠിക്കുന്നവരായിരുന്നു. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട മഹാനാണ് സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു. സഹാബി വര്യരായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു മഹാനെ പുകഴ്ത്തിക്കൊണ്ട് പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ചില മനുഷ്യരെ അള്ളാഹു ഖൈറിന്റെ താക്കോലുകളായി നിശ്ചയിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ്, ഖൈറിന്റെ താക്കോലുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു താക്കോലാണ് സാബിത്തുൽ ബുനാനി എന്ന് മഹാനവറുകളുടെ ഉസ്താദ് ഗുരുവര്യർ സഹാബി വര്യരായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. എന്നും എപ്പോഴും ഏത് സാഹചര്യത്തിലും ഏത് നിമിഷങ്ങളിലും അള്ളാഹുവിന്റെ സ്മരണയിലായി കഴിഞ്ഞുകൂടുന്ന മഹൽ വ്യക്തിത്വമായിരുന്നു സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു. അവിടുന്ന് മരണാസന്നനായി കിടക്കുമ്പോൾ, രോഗശയ്യയിൽ കിടക്കുമ്പോൾ മുബാറക് ഇബ്നു ഫുദാല പറയുന്നു, ഞാൻ മഹാനവറുകളെ സന്ദർശിക്കാൻ ചെന്നു, മഹാനവറുടെ അടുക്കയിലേക്ക് ചെന്നു. മഹാനവറുകൾ ഏറെ വയസ്സും ആയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ കഠിനമായ രോഗവുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തിക്ക് ഒരു മാറ്റവുമില്ല. എല്ലാ കാര്യങ്ങളും ഓർക്കുന്നുണ്ട്. എല്ലാ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും തന്റെ സദസ്സിൽ സംബന്ധിക്കുന്നവരെയും കുറിച്ച് ഓർമ്മയുണ്ട്. എല്ലാവരെ പറ്റിയും അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹം ആ നിമിഷത്തിൽ കരയുകയാണ്. എന്താണ് കാരണമെന്നല്ലേ മഹാനവർകൾ പറയുന്നു, പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം എനിക്ക് എല്ലാ ദിനങ്ങളിലും ഞാൻ നോമ്പ് നോൽക്കുന്ന പോലെ കഴിഞ്ഞ ദിനം എനിക്ക് നോമ്പ് നോൽക്കാൻ പറ്റിയിട്ടില്ല. നാളുകളായി കൊല്ലങ്ങളായി ഞാൻ ചെയ്തു വരുന്ന കാര്യമാണ് നോമ്പ് നോൽക്കുക എന്നത്. അത് ഇന്നലെ ഒരു ദിവസം എനിക്ക് മുടങ്ങിപ്പോയി. അതുപോലെ മുമ്പ് ഞാൻ നിസ്കരിച്ചിരുന്ന പോലെ ഇന്നലെ എനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല. അതുപോലെ എനിക്ക് ദിക്ർ ചെല്ലാനും പറ്റിയില്ല രോഗത്തിന്റെ കാഠിന്യം കൊണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സദസ്സിലിരുന്നു കൊണ്ട് ദിക്ർ ചെല്ലാൻ എനിക്ക് സാധിച്ചില്ല. ഈ മൂന്ന് കാര്യങ്ങളും ഇന്നലെ എനിക്ക് വിലക്കപ്പെട്ടു. മഹാനവർകൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പറയുകയാണ്, അള്ളാഹുവേ, ഈ മൂന്നും എനിക്ക് വിലക്കപ്പെട്ടത് കൊണ്ട് ഇനി ഈ ദുനിയാവിൽ ഒരു നിമിഷം നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനു വേണ്ടിയായിരുന്നു ദുനിയാവിൽ ഇത്രയും വയസ്സ്, ഇത്രയും കാലം, ഇത്രയും ആയുസ്, ദീർഘായുസ് ഞാൻ ജീവിച്ചത് തന്നെ ഇതിനു വേണ്ടിയായിരുന്നു. ഇതെനിക്ക് വിലക്കപ്പെട്ട സ്ഥിതിക്ക് ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മഹാനവറുകൾ പ്രാർത്ഥിച്ചു. മുബാറക് ബിൻ ഫുദാല പറയുന്നു, ആ നിമിഷം തന്നെ മഹാനവറുകൾ വിട പറയുകയും ചെയ്തു. ധാരാളമായി അള്ളാഹ്ക്ക് വഴിപ്പെടുന്നവർ, ഇബാദത്ത് ചെയ്യുന്നവരായിരുന്നു. എന്നാൽ ആബിദീങ്ങളുടെ കൂട്ടത്തിൽ മഹാനവറുകളെ പേര് പറയപ്പെടുന്നുമില്ലതാനും. ആബിദീങ്ങളുടെ എല്ലാ രീതികളും സ്വഭാവങ്ങളും അവിടത്തേക്കുണ്ടായിരുന്നു. നിസ്കാരവും നോമ്പും, രാത്രികാലങ്ങളിൽ എഴുന്നേറ്റുള്ള നിസ്കാരം, ഉറക്കൊഴിച്ചുകൊണ്ടുള്ള നിസ്കാരവും പകലിലെ നോമ്പും അത് അദ്ദേഹത്തിന്റെ മഹാനവറുകളുടെ രക്തത്തിലും മജ്ജയിലും മാംസത്തിലും അലിഞ്ഞു ചേർന്ന കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാനവർകൾ പ്രാർത്ഥിച്ചിരുന്നു, അള്ളാഹുവേ, അള്ളാഹുമ്മ ഇൻ കുന്ത അഅ്തൈത അഹദൻ, നീ ആർക്കെങ്കിലും ഖബറിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാനുള്ള വലിയ മഹത്വം, അനുഗ്രഹം നീ നൽകുന്നുവെങ്കിൽ അതെനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു. അത്രയും മഹാനവർകൾക്ക് നിസ്കാരത്തോടുള്ള ബന്ധം അങ്ങനെയായിരുന്നു. എല്ലാ രാത്രികളിലും നിസ്കരിക്കുന്നവരായിരുന്നു. അതൊഴിവാക്കാൻ മഹാനവർകൾക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് പ്രാർത്ഥിച്ചത്, ഖബറിൽ വെച്ചും എനിക്ക് നിസ്കരിക്കണം, ആർക്കെങ്കിലും നീ അത്തരം ഒരു അനുഗ്രഹം കൊടുക്കുന്നുവെങ്കിൽ അതെനിക്ക് നീ നൽകണമേ എന്ന്. ചരിത്രം പറയുന്നു മഹാനവർകൾ ഖബറിൽ വെച്ച് നിസ്കരിച്ചിരുന്നു എന്ന്.
മഹാനവറുടെ ഖബറിന്റെ ചാരത്ത് മറ്റൊരു ഖബർ വെട്ടുമ്പോൾ അതേ മഹാനവറുടെ ഖബറിലേക്ക് അല്പം തുറക്കേണ്ടി വന്നു. ആ സമയത്ത് മഹാനവർകൾ നിസ്കരിക്കുന്നതായി കണ്ടു എന്ന് ചരിത്രം പറയുന്നു. ഖബറിൽ വെച്ച് നിസ്കരിക്കാൻ സൗഭാഗ്യം ലഭിച്ചവരാണ് സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു. അവര് ധാരാളം നോമ്പ് നിൽക്കുന്നവരായിരുന്നു, ധാരാളമായി നിസ്കരിക്കുന്നവരായിരുന്നു. പ്രിയപ്പെട്ടവരെ, റമദാൻ മാസം കടന്നു പോകുമ്പോൾ നാം വരും നാളുകളിലൊക്കെ സുന്നത്തായ നോമ്പുകളെങ്കിലും നാം അനുഷ്ഠിക്കണം. വ്യാഴവും തിങ്കളും അതുപോലെ ആറ് നോമ്പും അങ്ങനെ അറഫാ നോമ്പ്, മുഹറം മാസത്തിലെ നോമ്പ് തുടങ്ങിയ സുന്നത്തായ നോമ്പുകളെങ്കിലും കൃത്യമായി നിർവഹിക്കുന്നവരാവണം നാം. അതുപോലെ രാത്രികാലങ്ങളിൽ തറാവീഹ് നിസ്കരിച്ചവരാണ്, തഹജ്ജുദ് നിസ്കരിച്ചവരാണ് നാം. വരും നാളുകളിൽ തഹജ്ജുദ് ഒരു രണ്ടരക്കാലത്തെങ്കിലും നിസ്കരിക്കണം നാം. സുബ്ഹിന്റെ മുമ്പ് അല്പം മുമ്പ് എഴുന്നേറ്റ് ഒരു രണ്ടരക്കാലത്ത് തഹജ്ജുദെങ്കിലും നിസ്കരിക്കണം. ആ തഹജ്ജുദ് നിസ്കാരം കൊണ്ട് അള്ളാഹു ഉന്നതമായ പദവിയിലേക്ക് നമ്മെ എത്തിക്കുന്നതാണ്. മഹത്തുക്കളുടെ ചരിത്രം അങ്ങനെയാണ്. അവരെല്ലാവരും അതുപോലെ തന്നെ അബൂബക്കർ ബിൻ അയ്യാഷ്, ഇമാം നവവി റളിയല്ലാഹു അൻഹു മഹാനെ പറ്റി അബൂബക്കർ ബിൻ അയ്യാഷ് തങ്ങളെ പറ്റി പറഞ്ഞത് മഹത്വം, ഏറ്റവും വലിയ മഹത്വമുള്ള വ്യക്തിത്വമാണ്. മുസ്ലിം ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാരും അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഏകാഭിപ്രായമുള്ളവരാണ്. വലിയ മഹാനാണെന്ന്. 100ഓളം വർഷം, 90-ലധികം കൊല്ലം ജീവിച്ചവരാണ്. അതിൽ 70 വർഷവും നിരന്തരമായി നോമ്പ് നോറ്റവരും രാത്രികാലങ്ങളിൽ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ചവരുമാണ്. അവർക്ക് മരണം ആസന്നമായപ്പോൾ മഹാനവറുകളുടെ മകൾ കരയുകയാണ്. ഉപ്പാക്ക് മരണം ആസന്നമായതറിഞ്ഞപ്പോൾ മകൾ കരഞ്ഞു. ഉപ്പ ചോദിച്ചു, ലിമ തബിക്കീനി, ലിമ തബിക്കീൻ, എന്തിനാണ് നീ കരയുന്നത് മോളെ? അതഖാഫീന അല അബീക്കി, നിന്റെ വാപ്പായെ കുറിച്ച് നീ പേടിക്കുകയാണോ? മരണപ്പെട്ടു കഴിഞ്ഞാൽ ബാപ്പായുടെ സ്ഥിതി എന്താകുമെന്ന് വിചാരിച്ചുകൊണ്ട് നീ പേടിച്ച് കരയുകയാണോ? എങ്കിൽ മോളെ, നീ ഭയപ്പെടേണ്ട. ഞാൻ ഈ റൂമിൽ ഇരുന്നു കൊണ്ട് 24,000 ഖത്തം തീർത്തവനാണ്. ഞാൻ ഇപ്പോൾ കിടക്കുന്ന ഈ റൂമിൽ ഇരുന്നു കൊണ്ട് 24,000 ഖത്തം മോദി തീർത്തവനാണ്. പേടിക്കണ്ട മകളെ. മകനോട് പറഞ്ഞു, സമാധാനിക്കൂ, ഞാൻ തെറ്റുകളൊന്നും ചെയ്തവനല്ല. അതുകൊണ്ട് ഈ റൂമിൽ വെച്ചുകൊണ്ട് യാതൊരുവിധ തെറ്റുകളും ചെയ്യരുത്. അങ്ങനെ തെറ്റുകൾ ചെയ്യുന്നത് സൂക്ഷിക്കണമെന്ന് മകന് വസിയ്യത്ത് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, 24,000 ഖത്തം തീർത്തവർ നാം എത്ര ഖത്തമാണ് ഈ റമദാനിൽ തീർത്തത്?
ഇനി നാം ഖത്തമുകൾ തീർത്തെങ്കിലും റമദാൻ കഴിയുന്നതോടുകൂടി മുസ്ഹഫിനെ നമ്മൾ മടക്കി വെക്കരുത്, നമ്മുടെ ആൾമറയിലേക്ക് വെക്കരുത്. അല്പമെങ്കിലും ഓരോ ദിനം നാം പാരായണം ചെയ്യണം. അതുപോലെ തന്നെ റമദാൻ കഴിയുമ്പോൾ ഓതാൻ നമുക്ക് മടി തോന്നരുത്. നാം പ്രതിജ്ഞയെടുക്കണം, അല്പമെങ്കിലും ഓതുമെന്ന്, തഹജ്ജുദ് നിസ്കരിക്കുമെന്ന്, സുന്നത്തായ നോമ്പുകൾ എടുക്കുമെന്ന്, സുന്നത്തായ നിസ്കാരങ്ങൾ നിർവഹിക്കുമെന്ന് നാം പ്രതിജ്ഞയെടുക്കണം. സ്വർഗീയ ലോകത്ത് ഒരു വീടുണ്ട്, സ്വർഗീയ ലോകത്ത് വീടുകൾ, ആ വീടിന്റെ ചില വീടുകൾ, ആ വീടിന്റെ സ്വഭാവം അതിനെ പുറത്തിരുന്ന് നോക്കിയാൽ അകത്തേക്കും അകത്ത് നിന്ന് നോക്കിയാൽ പുറത്തേക്കും കാണും. അങ്ങനത്തെ സുന്ദരമായ വീടാണ്. ആ വീട് ആർക്കുള്ളതാണെന്നോ? ധാരാളമായി നോമ്പ് നോൽക്കുന്നവർക്ക്, അതുപോലെ ഭക്ഷണം കൊടുക്കുന്നവർക്ക്, സൗമ്യമായി ജനങ്ങളോട് സംസാരിക്കുന്നവർക്ക്, ജനങ്ങളെല്ലാം ഉറങ്ങുമ്പോൾ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കുന്നവർക്കുള്ള പരിശുദ്ധമായ ഭവനമാണ് സ്വർഗത്തിലെ ഭവനമാണത്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ മഹത്വങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നാം ഈ റമദാനിൽ ആർജിച്ച ആ മഹത്തരമായ ആ കഴിവ് അത് നാം ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, കുലു വശ്റബു ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. ചില ദിവസങ്ങളിൽ നിങ്ങൾ വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ കണ്ട് മുമ്പ് നിങ്ങൾ കഴിഞ്ഞു പോയല്ലോ, അതിന് പകരമായി കൊണ്ട് നിങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചോളൂ കുടിച്ചോളൂ എന്ന് അള്ളാഹു സന്തോഷകരമായ നിലക്ക് നിങ്ങൾ അനുഭവിച്ചോളൂ എന്ന് സ്വർഗീയ ലോകത്ത് വെച്ചുകൊണ്ട് നോമ്പ് നോൽക്കുന്നവരോട് പറയുമെന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുണ്ട് നോമ്പുകാർക്ക്. അള്ളാഹു അതെല്ലാം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.